ഹലോ ഫ്രണ്ട്സ്, ഇന്നും വളരെ സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥ തന്നെയാണ്. അധികം സന്തോഷിക്കാനൊന്നും പറ്റുന്നില്ല. എന്താണെന്ന് വെച്ചാൽ മനാഫാക്കിൻ്റെ കാര്യം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അർജുൻ്റെ ഭാര്യയ്ക്ക് എന്തൊക്കെയോ പറയാനുണ്ട്, പക്ഷേ ഒന്നും പറയാൻ അവരെ സമ്മതിക്കുന്നില്ല. പ്രഷർ നൽകിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ. ശരിക്കും പറഞ്ഞാൽ ഭർത്താവിൻ്റെ സഹോദരൻ അല്ല, ഭർത്താവിൻ്റെ സഹോദരൻ. ആ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഭാര്യൻ എന്താണ് അർജുൻ്റെ ഭാര്യനെ ഇങ്ങനെ നുള്ളിക്കൊണ്ട് ഇങ്ങനെ പറയും, അങ്ങനെ പറയും, പറയുന്നില്ലെങ്കിലും ഇങ്ങനെ നുള്ളിക്കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. എന്ത് ബൈക്കിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ കിടന്ന് സമ്മേളനത്തിന്, വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇങ്ങനെ ഇങ്ങനെ ഒരാളെ പറ്റി ഇങ്ങനെ കിടന്ന് ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെയാ തോന്നുന്നത്? എനിക്കറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. അതുമല്ല, ഈ മനാഫാക്കി അവിടെ പോയി നിൽക്കാനോ, അവിടെ പോയി നിൽക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും പോകുന്ന പോലെ അവിടെ പോയി നോക്കുക, വെറുതെ അങ്ങനെ വന്ന് വീട്ടിലിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. പക്ഷേ എന്നാലും അവർ മറ്റേ ഈ കർണാടക പോലീസുമായിട്ട് എന്താണ് പ്രശ്നങ്ങളുണ്ടാവുകയും മർദ്ദനമേൽക്കുകയൊക്കെ ചെയ്തു. പക്ഷെ എന്നിട്ട് പോലും അയാൾ അതൊന്നും പിന്മാറിയില്ല. അയാൾ അർജുൻ്റെ വണ്ടി എടുക്കുന്നത് വരെ, വണ്ടി എടുത്ത് അർജുൻ്റെ ബോഡി എടുക്കുന്നത് വരെ അവിടെ നിന്നു. ഇത്രയുള്ള ഒരു മനുഷ്യനെ അതായത് എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാമോ, ഒരാൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ചിലവർക്ക് ഇഷ്ടപ്പെടുകയില്ല. കാരണം ഇയാൾ അർജുൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഇയാൾക്ക് നല്ല സപ്പോർട്ടും നല്ല ഇതും എന്ന് പറഞ്ഞ് ഇയാൾ ഭയങ്കര ഉയരത്തിലേക്ക് പൊന്തുന്നത് അവരുടെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന് ശരിക്കും പറഞ്ഞാൽ അസൂയ എന്നാണ് പറയേണ്ടത്. അതിനകത്ത് അർജുൻ മരിച്ചതിൻ്റെ ഇതൊന്നും അല്ല അവർക്ക്. എന്താ ഇവരോടൊക്കെ പറയണ്ട, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞാൽ. വല്ലാത്തൊരു കഷ്ടം തന്നെ. എനിക്കിത്രേ പറയാനുള്ള ഗൈസ്, നിങ്ങൾ തന്നെ മനസ്സിലാക്കി നോക്ക്. Thank you.